മാങ്ങോട് എ.എൽ.പി സ്കൂളിലെ ജൈവ പച്ചക്കറി വിളവെടുത്തു. ഇത്തവണ വൃദ്ധസദനത്തിലേക്കാണ് വിളവിന്റെ ഒരു ഭാഗം നൽകുന്നത്. പി.മമ്മിക്കുട്ടി എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മാങ്ങോട് എ.എൽ.പി സ്കൂൾ കാലങ്ങളായി നടത്തുന്ന പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നടന്നത്. ഷൊർണൂർ എം.എൽ.എ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന PTA ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ, എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് നമ്മളിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
സ്കൂൾ ഉച്ചഭക്ഷണത്തിലേക്ക് സ്ഥിരമായി ഈ പച്ചക്കറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത്തവണ ഒരു പങ്ക് വൃദ്ധസദനത്തിലേക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.
മത്തൻ, വെണ്ട, കുമ്പളങ്ങ, കയ്പ്പയ്ക്കൊക്കെയാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മണ്ണാർക്കാടുള്ള ഭിന്നശേഷിയായ കുട്ടികൾക്കാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിത്തോട്ടത്തിലെ പച്ചക്കറി ഒരു ഭാഗം കൊടുത്തത്. ഇത്തവണ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കൾക്കാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിത്തോട്ടത്തിലെ ഒരു ഭാഗം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അധ്യാപകരും കുട്ടികളുമാണ് ഈ പച്ചക്കറി കൃഷിത്തോട്ടം നോക്കുന്നത്. ഇതിൽ എന്താ രാവിലെ രാവിലെ കുറച്ച് സമയവും വൈകുന്നേരം കുറച്ച് സമയമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനായിട്ടുള്ള ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
നെൽകൃഷിയിലും വിദ്യാലയം കഴിഞ്ഞ കാലങ്ങളിൽ നൂറുമേനി വിളവ് നേടിയിട്ടുണ്ട്. ചടങ്ങിൽ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് president A P Lathika, vice president O K Mustafa, മെമ്പർമാരായ ഗീത, സംഗീത, കൃഷി officer Farsana Jabeen, PTA president Sajeesh Kumar, manager Sivasankaran, SMC chairman Radhakrishnan, പ്രധാനാധ്യാപിക K B Geetha, അധ്യാപകരായ മുഹമ്മദ് കുട്ടി, പ്രദീപ്, അഭിനവ്, മിനിജ, നീരജ, സുചിത്ര, അഷറഫ് അലി, ഫൈസൽ എന്നിവർ സംബന്ധിച്ചു. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. CCN Cherpulassery.